പ്രിയ പ്രേക്ഷകരെ നമസ്കാരം. ഇന്ന് വളരെ അതിപ്രധാനമായ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ അധികം പേരും ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് ജെഫ് JEFFREY EFFSTIN എന്ന ലൈംഗിക കുറ്റവാളികളുടെ സി ഡികളും ഡോക്യുമെൻറ്റുകളും റെഫറൻസുകളുമൊക്കെ പുറത്തു വരുന്നത്. ലോകം തന്നെ ഞെട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആരാണ് ഈ ജെഫ്രി എപ്സ്റ്റീൻ, എന്താണ് ഇതിൻ്റെ കോൺസിക്വൻസ് എന്ന് ഉള്ളതിനെ പറ്റിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. എവറിത്തിങ് ഹാപ്പിനെസ് ചാനലിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. I am Captain Grand Master Shaji Mathew. സുഹൃത്തുക്കളെ, വീഡിയോ അവസാനം വരെ കാണണം. ഇത് നമ്മളെയും ഏവരെയും വളരെയധികം ചിന്തിപ്പിക്കുന്ന, നമുക്കേവർക്കും വളരെയധികം ഒരു ദുഃഖം തന്നെ ഉണ്ടാക്കുന്ന, എങ്ങോ എങ്ങോട്ടാണ് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ട് പോകുന്നത്, എന്താണ് ലോകം എന്നുള്ളതിൻ്റെ വസ്തുതയിലേക്ക് വെളിച്ചം വീശുന്ന ഒരു വീഡിയോയാണ്. ഇതിൻ്റെ കോൺസിക്വൻസ്, നമുക്കുണ്ടാകുന്ന കോൺസിക്വൻസ് എന്താണെന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം. ശരി, ഈ വീഡിയോയിലേക്ക് പോകുന്നു. നന്ദി, thank you. Jeffrey Epstein രേഖകൾ യു എസ് നിയമ നിർമ്മാണം മൂലം പുറത്തു വരുമ്പോൾ ഞെട്ടി വിറങ്ങലിച്ച് നിൽക്കുകയാണ് ലോകം. റോൾ മോഡലും മാർഗദർശികളുമായ പ്രമുഖ സമ്പന്നന്മാരും അതിസമ്പന്നന്മാരും ലോക നേതാക്കളും ഒക്കെ ഈ കുറ്റവാളിയുടെ ഉറ്റ സുഹൃത്തായിരിക്കുകയും അവരുടെ അയാളുടെ ദ്വീപിൽ ഒരു ദ്വീപ് സ്വന്തമാക്കി അത് തൻ്റെ കുറ്റകൃത്യങ്ങളുടെ താവളമാക്കിയ അയാളുമായി സൗഹൃദം പുലർത്തിയത് ഒട്ടേറെ വലിയ വലിയ ലോക നേതാക്കളാണ്. ഉദാഹരണത്തിന് Donald Trump, American president, Bill Clinton former president, അങ്ങനെ ഈവൻ മാർപ്പാപ്പായുടെ ഫോട്ടോകളടക്കം വരെ ഇതിനകത്ത് വന്നിരിക്കുന്നു. ഇങ്ങനെ ഒട്ടേറെ ലോക നേതാക്കളുടെ അഴിയുന്ന മുഖംമൂടികളാണ് നമ്മൾ കാണുന്നത്. ദലൈ ദലൈലാമ, അതേ അതേപോലെ തന്നെ Bill Clinton, Trump, Elon Musk, Anil Ambani, Zuckerberg, Andrew രാജകുമാരൻ, സയൻറ്റിസ്റ്റുകൾ, അങ്ങനെ ദീപക് ചോപ്ര, അനിൽ അംബാനി, നോം ചോംസ്കി, നോർവേ രാജകുമാരി മെറ്റെ മാരിറ്റ് തുടങ്ങിയ അതിപ്രമുഖരായ നേതാക്കളെല്ലാം ഈ ലൈംഗിക കുറ്റവാളി, ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ട് കണ്ടിരിക്കുന്ന അതിനീചനായ ഈ ലൈംഗിക കുറ്റവാളിയുടെ ആതിഥേയം സ്വീകരിക്കുകയും അയാളുടെ ബോയിങ് വിമാനത്തിൽ സഞ്ചരിക്കുകയും അയാളുടെ മെയിൻ മെയിൻ നഗരങ്ങളിലെ സൗധങ്ങളിലും മണിമന്ദിരങ്ങളിലും പാലസുകളിലുമൊക്കെ പോയി ഈ പാർട്ടികളിൽ പങ്കെടുക്കുകയും ക്രൂരമായ പ്രവൃത്തികളുടെ ആയിരക്കണക്കിന് മില്യൺ കണക്കിന് രേഖകളും ഫോട്ടോകളും അതോടൊപ്പം തന്നെ സി ഡികളുമൊക്കെയാണ് ഇപ്പോൾ വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ പ്രമുഖ നേതാക്കളൊക്കെ എന്തിനാണ് ഈ ഭീകരനായ കൊടിയ ലൈംഗിക കുറ്റവാളിയായ ഈ ഇയാളുടെ ആതിഥേയത്വം സ്വീകരിച്ച് ഈ ജെഫ്രി എപ്സ്റ്റീൻ്റെ ദ്വീപിലേക്കും കൊട്ടാരങ്ങളിലേക്കും പോയത് എന്നുള്ളതിൻ്റെ വസ്തുത അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും ഞെട്ടും. ഉദാഹരണത്തിന് വലിയ വലിയ ന്യൂറോ പ്രൊഫസർ, ഒരു ന്യൂറോ പ്രൊഫസറായ മാർക്ക് ട്രോമോ, പണ്ഡിതനും ബുദ്ധിജീവിയുമായ നോം ചോംസ്കി, കാലിഫോർണിയ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ സമരത്തിലായിരുന്നു ഈ ന്യൂറോ പ്രൊഫസറെ പുറത്താക്കണമെന്നും പറഞ്ഞ്. ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണ് ഈ എപ്സ്റ്റീൻ്റെ, ഈ ലൈംഗിക കുറ്റവാളിയുടെ എപ്സ്റ്റീൻ്റെ, ഇയാളും ആദ്യം ഒരു അധ്യാപകനായിരുന്നു എന്നാണ് പറയുന്നത്. അധ്യാപകനും ഉപേക്ഷിച്ച് വീണ്ടും ബിസിനസ്സുകാരനായി ആയിട്ടുള്ള യഹൂദനായിട്ടുള്ള ഇയാൾ മൊസദ് എന്ന ചാരസംഘടനയുമായി ബന്ധമുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. അങ്ങനെ മൊസദ് ചാരസ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ച് ഈ ലോക നേതാക്കളെയെല്ലാം വരുതിയിലാക്കി ലോകം തന്നെ നിയന്ത്രിക്കുന്ന തരത്തിലേക്കാണ് ഈ ലൈംഗിക കുറ്റവാളി എത്തിച്ചേർന്നത്. ഈ ലൈംഗിക കുറ്റവാളിയുടെ അന്ത്യം തന്നെ ഭയങ്കരമായ ദുരൂഹമാണ്. അതിലേക്ക് വരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഗേൾ ഫ്രണ്ടായിരുന്നു ഗിലൈൻ മാക്സ്വെൽ എന്ന കോടീശ്വരി. അവിശ്വസനീയമാണ് എപ്സ്റ്റീൻ കേസിൽ ഗിലൈൻ മാക്സ്വെൽ ഈ ജെഫ്രി എപ്സ്റ്റീൻ്റെ പങ്കാളിയായത്. ജെഫ്രി ബ്രിട്ടനിലെ അതിസമ്പന്നനായ മാധ്യമ ഉടമ റോബർട്ട് മാക്സ്വെല്ലിൻ്റെ മകളാണ് ഈ ഗിലിയൻ. ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ പഠിക്കുകയും ഉന്നത വിദ്യാഭ്യാസമൊക്കെ നേടിയ ഗിലിയൻ മാക്സ്വെല്ലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഗേൾ ഫ്രണ്ട്. ഈ ഗേൾ ഫ്രണ്ട് കുട്ടികളെ പ്രലോ പ്രലോ പ്രലോഭനങ്ങളിൽ വീഴാൻ സാധ്യതയുള്ള പെൺകുട്ടികളെ കണ്ടെത്തി, പാവപ്പെട്ട പെൺകുട്ടികളെ കണ്ടെത്തി എപ്സ്റ്റീൻ്റെ അടുത്തെത്തിക്കുന്ന അധമ പ്രവൃത്തിയാണ് എപ്സ്റ്റീൻ്റെ ഗേൾ ഫ്രണ്ടായ ഗിലൈൻ ചെയ്തു വന്നത്. ദ്വീപിൽ രഹസ്യ ക്യാമറകൾ സ്ഥാപിച്ച് ആ ദൃശ്യങ്ങൾ പകർത്തി ബ്ലാക്ക് മെയിൽ ചെയ്യാനും ലോക നേതാക്കളെ ബ്ലാക്ക് മെയിൽ ചെയ്യാനും ഒക്കെയാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ രണ്ടിന് അറസ്റ്റിലായ കൂട്ടുപ്രതിയായിട്ട് ഇപ്പോൾ ജയിലിൽ കഴിയുകയാണ് ഗിലൈൻ മാക്സ്വെൽ. എന്നാലും ഈ ഇയാളെ കൊടിയ ലൈംഗിക കുറ്റവാളിയായ ജെഫ്രി എപ്സ്റ്റീനെ അറസ്റ്റ് ചെയ്ത് അയാളെ government പ്ലീഡർമാരെ ഒത്തുകളിച്ച് ജയിലിലാണെങ്കിലും ദിവസവും പന്ത്രണ്ട് മണിക്കൂർ ആഴ്ചയിൽ ആറ് ദിവസവും പുറത്തു പോകാൻ അനുമതി നേടി ഫ്ലോറിഡയിലെ കോടതിയിൽ എപ്സ്റ്റീൻ്റെ അഭിഭാഷകരും ഫെഡറൽ പ്രോസിക്യൂട്ടർമാരും ചേർന്ന് രഹസ്യമായി കരാറുണ്ടാക്കി അയാളെ സർവ്വവിധ സ്വാതന്ത്ര്യങ്ങളും ജയിലിൽ കൊടുത്തു. വേശ്യാവൃത്തിക്ക് കൂട്ടുനിന്നു എന്ന കുറ്റം എപ്സ്റ്റീൻ സമ്മതിക്കും. പകരം പ്രായപൂർത്തിയാകാത്ത മുപ്പത്താറ് പേരെ കടത്തിക്കൊണ്ടുവരികയും പീഡിപ്പിക്കുകയും ചെയ്തെന്ന ഗുരുതരമായ കേസിൽ വിചാരണയിൽ നിന്ന് ഒഴിവാക്കുന്ന വിചിത്രമായ കരാർ അംഗീകരിക്കപ്പെട്ട് പതിമൂന്ന് മാസത്തെ ശിക്ഷയ്ക്ക് ശേഷം എപ്സ്റ്റീൻ പുറത്തു വന്നു. അതിനു പിന്നിൽ പ്രവർത്തിച്ചത് U S attorney Alexander Acosta ആയിരുന്നുവെന്ന് പറയപ്പെടുന്നു. ആദ്യവട്ടം പ്രസിഡന്റായപ്പോൾ അക്കോസ്റ്റ ലേബർ സെക്രട്ടറിയായി രണ്ടായിരത്തി പത്തൊമ്പതിൽ കേസ് വീണ്ടും പൊങ്ങി വന്നപ്പോൾ കരാറിൻ്റെ രഹസ്യങ്ങൾ പുറത്തായതിനെ തുടർന്ന് രാജിവെക്കേണ്ടി വന്നു.
വീണ്ടും പത്രപ്രവർത്തക ജൂലി നൈ ബ്രൗൺ എപ്സ്റ്റീൻ്റെ പീഡന പരമ്പരയെപ്പറ്റി രണ്ടായിരത്തി പതിനെട്ടിൽ മയാമി ഹെറാൾഡ് എന്ന പത്രത്തിൽ അന്വേഷണാത്മക റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതിനാൽ എപ്സ്റ്റീൻ വിഷയത്തിൽ വഴിത്തിരിവുണ്ടാവുകയും എപ്സ്റ്റീനെ മോചിപ്പിച്ച രഹസ്യക്കരാറിനെതിരെ ഇരകൾ രംഗത്തെത്തി. വീണ്ടും വീണ്ടും അന്വേഷണം തുടങ്ങി. എപ്സ്റ്റീൻ്റെ വീട്ടിൽ നടത്തിയ റെയ്ഡുകളിൽ ചിത്രങ്ങളും സീഡുകളും പിടിച്ചെടുക്കപ്പെട്ടു. കൂടുതൽ ഇരകളെയും പോലീസ് കണ്ടെത്തി. ലൈംഗിക കുറ്റകൃത്യങ്ങൾക്കായി പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുവന്നതിൻ്റെ രേഖകളും കണ്ടെടുത്തു. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തഞ്ച് കാലത്ത് പ്രായത്തി പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ കടത്തി ഉപദ്രവിക്കുകയും ചെയ്തെന്ന കേസിൽ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ ന്യൂയോർക്ക് പോലീസ് വീണ്ടും എപ്സ്റ്റീനെ അറസ്റ്റ് ചെയ്യുകയും ഒരു മാസം കഴിഞ്ഞപ്പോൾ എപ്സ്റ്റീനെ ജയിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ജയിലിലെ ഈ മരണം ഒരു കൊലപാതകമായിട്ട് സംശയിക്കപ്പെടുന്നു. ട്രംപിൻ്റെ പേര് ഉയർന്നു വരുന്നുണ്ട്. പല ഉന്നതരുടെയും പേര് പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഇയാളെ ജയിലിൽ കൊലപ്പെടുത്തിയതായതാണ് പറയപ്പെടുന്നത്. അവരുടെ കഴുത്തിലെ എല്ലുപൊട്ടിയാണ് മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു. അത് ജയിൽ അധികൃതർ പറയുന്നത് ജയിലിലെ പുതപ്പിൽ തൂങ്ങി മരിച്ചു എന്നാണ് പറയുന്നത്. എങ്ങനെയാണെങ്കിലും അയാൾ കൊല ചെയ്യപ്പെട്ടു. പല രഹസ്യങ്ങളും പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഉന്നതന്മാർ ജയിലിൽ വെച്ച് ഒത്തുകൂടി ഇയാളെ കൊലപ്പെടുത്തിയതാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്താണെങ്കിലും സുഹൃത്തുക്കളെ, ഇതിലെ വസ്തുത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ എന്തിനാണ് ഇത് ബാധിക്കുന്നത്? അമേരിക്കയിലെ ഉന്നത ഉന്നത മഹോന്നതന്മാർ ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. ചില്ലുകൊട്ടാരങ്ങൾ ഉടഞ്ഞു പോകുന്നു. ലോക നേതാക്കളും മാർഗദർശികളും ഉന്നതന്മാരും സമ്പന്നർക്കൊരു നിയമവുമില്ല, ഒന്നുമില്ല. പഴയ ബാർബറിസത്തിലും പോലും ഇതുപോലെ നടന്നിട്ടില്ലാത്ത സംഭവവികാസങ്ങളാണ് നടക്കുന്നത്. സുഹൃത്തുക്കളെ, ഇവിടെ നമ്മളെ സംബന്ധിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികളും കുഞ്ഞുങ്ങളും സഹോദരികളുമുള്ള നമ്മളുടെ നമ്മുടെ ഇന്ത്യ രാജ്യത്തെ ആചാരങ്ങളും അനാചാരങ്ങളും യഥേഷ്ടം വികരിക്കുന്ന ഈ രാജ്യത്തെ എത്രയോ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നു. ഇരുപത്തിനാല് മിനിറ്റിൽ ഒരു പെൺകുട്ടി ഇന്ത്യയിൽ തട്ടിക്കൊണ്ടു പോകുന്നു. എന്തൊക്കെ കാര്യങ്ങൾക്കാണ്, എന്ത് എന്തൊക്കെ ഇതിനാണ് തട്ടിക്കൊണ്ടു പോകുന്നതെന്ന് നമുക്കറിയത്തില്ല. അതിനാൽ നമ്മൾ വളരെ സൂക്ഷിക്കണം. ഇതാണ് ഇവിടുത്തെ ലോക നേതാക്കളും മാർഗദർശികളും. പേരുകളൊന്നും പുറത്തു വന്നിട്ടില്ല. എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് അടിച്ച് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും രഹസ്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതാണ് എൻ്റെ സുഹൃത്തുക്കളെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ കൊലപാതകി മരിക്കപ്പെട്ടു. കൂട്ടുകാരത്തി ഗിലൈൻ മാക്സ്വെൽ ഗേൾഫ്രണ്ട് ജയിലിലാണ്. ഇനി അതേപോലെ തന്നെ നമ്മുടെ രാജകുമാരൻ ആൻഡ്രൂ രാജകുമാരൻ ഈ കോടതി വിധികളോട് ഈ പോലീസ് അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല. അയാളുടെ പദവികളൊക്കെ മാറ്റിവെക്കപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെ വലിയ വലിയ ഇലോൺ മസ്ക് പോലെയുള്ള ആളുകളും സക്കൻബർഗും ലോക കോടീശ്വരന്മാരും അതേപോലെ ബിൽ ഗേറ്റ്സും ഇവൻ നമ്മുടെ നരേന്ദ്രമോദിയുടെ പേടി ഭയപ്പെടുന്നുണ്ടോ എന്ന് സംശയിക്കുന്നു. പാർലമെൻറ്റിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെയുള്ള നേതാക്കന്മാരൊക്കെ ഈ വയസ്സാം കാലത്ത് ഇവരുടെ മരണസമയത്ത് ഈ മാതിരി ചെകുത്താനെ കഴിഞ്ഞും വലിയ പൈശാചിക പ്രവർത്തികൾ ചെയ്യുന്നത് ആണ് ഇവരുടെയൊക്കെ തനി സ്വഭാവം. ആ ചില്ലുമേളകൾ മടിഞ്ഞുകൊണ്ടിരിക്കുന്നു. സാത്താൻ ആരാധനയായിരുന്നു അവിടെ എന്നാണ് പറയപ്പെടുന്നത്. മോളക്സ് എന്ന് പഴയ പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന പഴയ നിയമത്തെ അനുശാസിക്കുന്ന യഹൂദന്മാരുടെ ഒരു മന്ദിരം തന്നെ അവിടെ ഉണ്ടാവുന്നു. മോളക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞുങ്ങളെ പൈശാചികമായിട്ട് ലൈംഗികവൃത്തി ചെയ്ത് കൊന്ന് ഭക്ഷിക്കുന്നതായ സാത്താനിക് പൂജയായിട്ടാണ്, അതിനുവേണ്ടിയാണ് ഇവരെല്ലാം അവിടെ പോയിരുന്നത് എന്ന് ഇപ്പോൾ സംശയമുണ്ടായിരിക്കുന്നു. അതും ഒരുപക്ഷെ ആയിരിക്കാം. അത് കാരണം ഈ കാനിബാലിസം തന്നെ ആണ് അവിടെ ചിലപ്പോൾ നടന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ലോകം പറയുന്നത്. കാനിബാലിസത്തിന് വേണ്ടി അല്ലെങ്കിൽ വേറെ എന്തെല്ലാം സ്ഥലങ്ങളിൽ എവിടെയെല്ലാം ഇതെല്ലാം നടക്കുന്നു. ലോകം മുഴുവൻ ഇങ്ങനെയുള്ള അധമ പ്രവൃത്തികൾ ധാരാളം നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് ജെഫ്രി എപ്സ്റ്റീൻ്റെ അടുക്കൽ പോയി? അവിടെ ഒരു സാത്താനിക് ടെമ്പിൾ ഉണ്ടായിരുന്നു, മോളക്കസ് സാത്താനായിട്ടുള്ള ഇത് പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഈ കുഞ്ഞു കുഞ്ഞുങ്ങളെ ആണിനെയും പെണ്ണിനെയും, ആണുങ്ങൾക്ക് ആൺകുട്ടികളും പെൺകുട്ടികളും ഇളം കുഞ്ഞുങ്ങളും ഒന്നും ഇതല്ല, അതിൻ്റെ ഒന്നും റിപ്പോർട്ടുകൾ വരുന്നില്ല. ഫോട്ടോകളിൽ കണ്ടാൽ തന്നെ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. സുഹൃത്തുക്കളെ, ഇതാണ് കാരണം. ഇതിനു വേണ്ടിയായിരിക്കും അദ്ദേഹം അയാളുടെ ബോയിങ് ഫ്ലൈറ്റിൽ കയറി ഈ ഉന്നത ഉന്നത ആളുകൾ അവിടെ ചെന്ന് യാതൊരു നിയമങ്ങളും എല്ലാ ലോക നിയമങ്ങളും കൊണ്ട് ലോകം ഇപ്പോൾ ഈ ഫയലുകൾ മുഴുവൻ പുറത്തു വന്നു കഴിഞ്ഞാൽ ഞെട്ടിത്തരിച്ച് പുറത്തു പോകും. ഒരു പെൺകുട്ടി ഇതിലെ അതിധീരയായിട്ടുള്ള വെർജീനിയ ജൂഫ്രി അത് അത് രക്ഷപ്പെട്ടിട്ട് രക്ഷപ്പെട്ടിട്ട് വക്കീലാകുകയും ഈ കാര്യങ്ങളെല്ലാം വെളിയിൽ കൊണ്ടുവരികയും അവസാനം മനം നൊന്ത് ഏപ്രിൽ ഇരുപത്തഞ്ചിന് നാൽപ്പത്തൊന്നാം വയസ്സിൽ ആ ധീരവനിത വെർജീനിയ ജൂഫ്രെ ആത്മഹത്യ ചെയ്തു. സുഹൃത്തുക്കളെ, നന്ദി, നമസ്കാരം. I am Captain Grand Master Shaji Mathew. Like ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചിന്തിക്കുക. Be take care, be careful. ഇതാണ് നമ്മളുടെ പല പല ധീര നായകന്മാരുടെ മുഖം മൂടി. അവർ എന്തൊക്കെയാണ്, ഓൾ are psychopathic, എല്ലാം ഒരു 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 വക ഭ്രാന്തന്മാരാണ്, സൈക്കോപ്പതികളാണ് ഇന്ന് ലോകം നിയന്ത്രിക്കുന്നത് എന്നാണ് നമുക്ക് തോന്നുന്നത്. അതാണല്ലോ ഈ ഫോട്ടോകളും ഈ എവിഡൻസുകളും. ഇതൊന്നും വെളിയിൽ വിടുന്നില്ല. എല്ലാം നിങ്ങൾക്ക് തന്നെ കാണാം. ധാരാളം ഫയലുകൾ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്, പേരുകൾ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്, ഒന്നും വെളിയിൽ വരുന്നില്ല. പാവം പിടിച്ച അരിക്ക് വേണ്ടിയോ അല്ല ഭക്ഷണത്തിന് വേണ്ടിയോ ഒരു മോഷ്ടിക്കുന്നവനെ തല്ലിക്കൊല്ലുന്നൊരു നാടാണ്. ഇതാണ് സുഹൃത്തുക്കളെ, സഹത്വം, സാഹോദര്യം, ലവ് ഫോർ എവരിബഡി എന്ന് പറയുന്നത്. ദലൈലാമ പോലെയുള്ള ആൾക്കാർ വെറും ഫ്രോഡായിട്ട് ആളുകളെ പറ്റിച്ച് എല്ലാവർക്കും എല്ലാവരും പറയുന്നു ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങൾക്കൊന്നും അറിയില്ല, എല്ലാവരും വളരെ ഇന്നസെൻ്റാണ് എന്നും കൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ബൈബിളിൽ യേശുവിൻ്റെ നാമം പറയുന്നതിനേക്കാൾ കൂടുതലാണ് സുഹൃത്തുക്കളെ ഈ എപ്സ്റ്റീൻ ഫയലിൽ മുപ്പത്തെട്ടായിരം പ്രാവശ്യമാണ് നമ്മുടെ my friend ട്രംപിൻ്റെ, ഡൊണാൾഡ് ട്രംപിൻ്റെ പേര്, അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ പേര് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ടൊന്നും അറിയത്തില്ല. പത്രപ്രവർത്തകർ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ട്രംപ് ചൂടാകുകയാണ്, എനിക്ക് അമേരിക്കയുടെ കാര്യം നോക്കണം, അതൊന്നും പറയാൻ നേരമില്ല എന്ന് പറയുന്നു. അങ്ങനെ അങ്ങനെ പത്രപ്രവർത്തകരെ അധിക്ഷേപിക്കുന്നു. അതേപോലെ ഇലോൺ മസ്കും മറ്റുള്ളവരും പറയുന്നു ഞങ്ങളാരും ദ്വീപിലേക്ക് പോയിട്ടില്ല. പക്ഷേ ഇവരെല്ലാവരും ന്യൂയോർക്കിലെ വസതിയിൽ കൂടിച്ചേർന്ന് അവിടെയായിരുന്നു ആഘോഷങ്ങൾ. ഇയാൾക്ക് പല വലിയ വലിയ നഗരങ്ങളിലെല്ലാം ധാരാളം ആഡംബര വസതികളും രഹസ്യ വീടുകളും എല്ലാം ഉണ്ട്. അവിടെയായിരുന്നു ഇവരെല്ലാവരും ഒത്തുകൂടിക്കൊണ്ടിരുന്നിരുന്നത്. എന്താണേലും സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ ലോകം. നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ കുട്ടികളും. ഇതാണ് ആദർശ ധീരരായ നേതാ ചില നേതാക്കളുടെ മുഖംമൂടി പിച്ചി കീറുന്നത്. അതേപോലെ തന്നെ ഉന്നതങ്ങളിലെ ചില്ലുകൊട്ടാരം തകർന്നടിയുന്നത്. നന്ദി, നമസ്കാരം സുഹൃത്തുക്കളെ. I'm captain grand master Shaji Mathew. Like ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക സുഹൃത്തുക്കളെ. അതേപോലെ തന്നെ മറ്റുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക. Take care. ഇതാണ് നമ്മളുടെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ദയനീയ അവസ്ഥ. പഴയ പുരാതന കാലങ്ങളെ വെല്ലുന്ന രീതിയാണ് ഇപ്പോഴുള്ളത്. Thank you. Out.